ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ മലയാള നാടകരംഗത്ത് അതിസുന്ദരനായൊരു ചെറുപ്പക്കാരൻ പരക്കെ അറിയപ്പെട്ടിരുന്നു. കേവലം സൗന്ദര്യം മാത്രമല്ല അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കിയത്, ഗംഭീരമായ ശബ്ദ സൗകുമാര്യവും അപാരമായ സംഗീത പാണ്ഡിത്യവും അദ്ദേഹത്തെ മറ്റുള്ള പല കലാകാരന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കി. അദ്ദേഹത്തിൻ്റെ പേര് കാട്ടാശ്ശേരിയിൽ AUGUSTINJOSEPH. പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളിൽ ചിലർ ഇങ്ങനെ വിചാരിച്ചേക്കാം, ഈ പേര് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. അല്പം കൂടി ചരിത്രബോധമുള്ളവർ പെട്ടെന്ന് പറയും, ഇത് നിസ്സാരക്കാരനായ ഒരു മനുഷ്യനല്ല, ലോകമറിയപ്പെടുന്ന ഒരു വലിയ ഗന്ധർവ ഗായകനെ ലോകത്തിന് സമ്മാനിച്ച മഹാനായ മനുഷ്യൻ. ശ്രീ kjyesudas എന്ന മഹാഗായകനെ സംഗീത വഴിയിലൂടെ നടത്തിയ ദീർഘദർശിയായ പിതാവ്. മലയാള സംഗീത ലോകം അഗസ്റ്റിൻ ജോസഫിനോട് എന്നും കടപ്പെട്ടിരിക്കും, തൻ്റെ മകൻ ഏറ്റവും അനുയോജ്യമായ സംഗീത വഴി കാട്ടിക്കൊടുത്തതിന്, തടയാതിരുന്നതിന്. മട്ടാഞ്ചേരിയിലെ കാട്ടാശ്ശേരി കുടുംബത്തിൽ കർഷക ദമ്പതികളായിരുന്ന അഗസ്തിയുടെയും ത്രേസ്യാമ്മയുടെയും ഏകമകനായി ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മാർച്ച് ഇരുപത്തിനാലിനാണ് അഗസ്റ്റിൻ ജോസഫ് ജനിച്ചത്. വളരെ ചെറുപ്പത്തിൽ തന്നെ സംഗീതവാസന പ്രകടമാക്കിയ അദ്ദേഹത്തെ സ്വന്തം സമുദായത്തിൻ്റെയും സമകാലിക സമൂഹത്തിൻ്റെയും സകല എതിർപ്പുകളെയും അവഗണിച്ചാണ് മാതാപിതാക്കൾ സംഗീതത്തിൻ്റെ വഴിക്ക് വിട്ടത്. ഇക്കാലത്ത് മകൻ സിനിമയിലാണ്, സീരിയലിലാണ്, ഗായകനാണ് എന്നൊക്കെ പറയുമ്പോൾ മാതാപിതാക്കൾക്കും നാട്ടുകാർക്കും ഒക്കെ എന്തൊരു അഭിമാനമാണല്ലേ. എന്നാൽ അന്നത്തെ കാലത്ത് സ്വന്തം സമുദായം, സമൂഹം ഇതൊക്കെ സിനിമയ്ക്കും നാടകത്തിനും പോകുന്നവരെ മോശക്കാരായി കണ്ട് അവഹേളിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ കഥ നടക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിൽ ഓർക്കുക. ആരെയും ആകർഷിക്കാൻ പോന്ന രൂപസൗന്ദര്യവും ശബ്ദ സൗകുമാര്യവും സ്വന്തമായി ഉണ്ടായിരുന്ന അഗസ്റ്റിൻ വളരെ പെട്ടെന്ന് തന്നെ ഒരു നാടക നടനായും ഗായകനായും പേരെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ ആരംഭത്തോടുകൂടി നാടകലോകത്തെത്തിയ അഗസ്റ്റിൻ ജോസഫ് അക്കാലത്തെ പ്രമുഖ നാടക പ്രവർത്തകനായിരുന്ന ഓച്ചിറ വേലുക്കുട്ടിയുടെ നേതൃത്വത്തിലുള്ള ട്രൂപ്പിൽ അംഗമായി. മിശിഹാ ചരിത്രം, സത്യവാൻ സാവിത്രി, ഹരിശ്ചന്ദ്രൻ തുടങ്ങിയ നാടകങ്ങളിൽ അദ്ദേഹം ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചു. ഘനഗംഭീര ശബ്ദത്തിനുടമയായിരുന്ന അഗസ്റ്റിൻ ജോസഫ് ഭാഗവതർക്ക് നാടകത്തിൽ അഭിനയിക്കുമ്പോഴും പാടുമ്പോഴും ഉദ്ദേശിച്ച വികാരക്ഷോഭങ്ങൾ കാഴ്ചവെക്കാനുള്ള കഴിവുണ്ടായിരുന്നു. ആ ഇടയ്ക്കൊന്ന് പറയട്ടെ, ഈ അക്കാലത്തെ നാടകങ്ങൾ നമ്മൾ ഇന്ന് കാണുന്ന നാടകങ്ങൾ പോലെ ആയിരുന്നില്ല. നടീനടന്മാർ സ്റ്റേജിൽ തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ പാടണമായിരുന്നു. ആദ്യം പാട്ട്, പിന്നെ അഭിനയം. ഇന്നത്തെ പോലെ ശബ്ദക്രമീകരണങ്ങൾ അന്ന് ഒന്നുമില്ല. പെട്രോമാക്സിന്റെ വെളിച്ചത്തിൽ നാടകം. ഏറ്റവും മുമ്പിലിരിക്കുന്ന കാണികൾക്ക് കേൾക്കാൻ കഴിയുമ്പോൾ തന്നെ ഏറ്റവും പിന്നിലുള്ള ആൾക്കും അതേപോലെ കാര്യങ്ങൾ വ്യക്തമായി കേൾക്കാൻ പാകത്തിൽ മൈക്രോഫോൺ ഇല്ലാതെ സ്വന്തം ശബ്ദം സ്വയം ക്രമീകരിക്കണമായിരുന്നു. ഇടയ്ക്കൊന്ന് പറയാം, ഇന്ന് സ്റ്റേജ് പ്രോഗ്രാമിനിടയിൽ മിക്സിംഗ് നടത്തുന്ന മൈക്ക് ഓപ്പറേറ്ററോട് വോളിയം കുറഞ്ഞതിന് സമനില വിട്ട് കയർക്കുന്ന പുത്തൻ തലമുറയിലെ രാസലഹരി തലയ്ക്ക് പിടിച്ച സംഗീത കലാ കൊലപാതകികൾ ദയവായി അഗസ്റ്റിൻ ജോസഫിന്റെ കാലത്തെ ശബ്ദവിന്യാസത്തെക്കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കുമെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. എന്നോട് പിണങ്ങണ്ട. ചുരുക്കം പറഞ്ഞാൽ ഇക്കാലത്തെ കലാകാരന്മാർക്കും കലാകാരികൾക്കും ഭാവനയിൽ പോലും കാണാൻ കഴിയാതിരുന്ന വളരെ ശ്രമകരമായൊരു കലാപ്രവർത്തനമായിരുന്നു അക്കാലങ്ങളിൽ അവർ നടത്തിയിരുന്നത്. അഗസ്റ്റിൻ ജോസഫിലേക്ക് മടങ്ങി വരാം.
ആ കാലത്ത് അദ്ദേഹം ആലപിച്ച മരക്കുരിശ് എന്ന ക്രിസ്തീയ ഭക്തിഗാനം കേരളത്തിലുടനീളമുള്ള ക്രൈസ്തവ ദേവാലയങ്ങളിൽ രാവിലെയും വൈകുന്നേരവും മുഴങ്ങിക്കേൾക്കാമായിരുന്നു. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അന്നത്തെ യാതൊരുവിധ റെക്കോർഡിങ്ങുകളും ആരുടെയും കൈവശമില്ല. മൈക്ക് പോലും പ്രചാരത്തിലില്ലാതിരുന്ന കാലത്ത് എവിടെ നിന്നാണ് റെക്കോർഡിങ്ങുകൾ കിട്ടുന്നത്? അതൊക്കെ നമ്മുടെ നഷ്ടം തന്നെയെന്ന് നമുക്ക് പറയാം. AUGUSTINJOSEPH പിന്നീട് ഓച്ചിറ വേലുക്കുട്ടിയുടെ ട്രൂപ്പിൽ നിന്ന് രാജിവെച്ച് മറ്റൊരു നാടക പ്രവർത്തകനായ സെബാസ്റ്റ്യൻ കുഞ്ഞുകുഞ്ഞു ഭാഗവതരുമായി ചേർന്ന് സ്വന്തമായൊരു നാടക ട്രൂപ്പുണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വരെ ഇത് നീണ്ടുനിന്നു. അതിനുശേഷം അദ്ദേഹം ഓച്ചിറ പരബ്രഹ്മോദയം തിയേറ്റേഴ്സിന്റെ മുഖ്യ നടനായി മാറി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഓച്ചിറ വേലുക്കുട്ടിയുടെ നേതൃത്വത്തിലുള്ള ട്രൂപ്പിൽ കരുണ എന്ന നാടകത്തിൽ AUGUSTINJOSEPH അഭിനയിച്ചു. സെബാസ്റ്റ്യൻ കുഞ്ഞുകുഞ്ഞു ഭാഗവതർക്കാണ് നാടകത്തിൽ ആദ്യകാലത്ത് ഉപഗുപ്തന്റെ വേഷം ലഭിച്ചത്. പിൽക്കാലത്ത് അഗസ്റ്റിൻ ജോസഫും ആ വേഷം ഭംഗിയായി ചെയ്തു. വാസവദത്തയായി ഓച്ചിറ വേലുക്കുട്ടി. കരുണ എന്ന നാടകത്തിന്റെ മഹാവിജയത്തിലൂടെ അഗസ്റ്റിൻ ജോസഫും കേരളത്തിൽ ഏറെ പ്രസിദ്ധി നേടി. ഞാൻ അറിഞ്ഞത് കരുണ എന്ന ഈ നാടകം ഏഴു വർഷത്തിനുള്ളിൽ ഏഴായിരം സ്റ്റേജുകളിലധികം അവതരിപ്പിക്കപ്പെട്ടു എന്നാണ്. അക്കാലത്ത് അഗസ്റ്റിൻ ജോസഫ് എത്രമാത്രം അറിയപ്പെട്ടിരുന്ന ആളായിരിക്കുമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക. നാടകരംഗത്തെ താരമായി മുന്നേറുന്നതിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലാണ് അഗസ്റ്റിൻ ജോസഫ് വിവാഹിതനായത്. മട്ടാഞ്ചേരി പുത്തൻപുരയ്ക്കൽ വീട്ടിൽ ഏലിക്കുട്ടി എന്ന എലിസബത്തായിരുന്നു ഭാര്യ. വിവാഹത്തിന് ശേഷം ഭാര്യയുടെ മാതൃഗൃഹമായ ഫോർട്ട് കൊച്ചി മാളിയക്കൽ വീട്ടിൽ അദ്ദേഹം താമസമാക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ജൂലൈ മൂന്നിന് ഇവരുടെ ആദ്യ സന്താനമായ പുഷ്പ എന്ന പെൺകുട്ടി ജനിച്ചു. പുഷ്പയുടെ ജനനശേഷമാണ് അഗസ്റ്റിൻ ജോസഫ് സ്വന്തമായ നാടക കമ്പനി തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജനുവരി പത്തിനാണ് അഗസ്റ്റിൻ ജോസഫിന്റെ എലിസബത്തിന്റെയും രണ്ടാമത്തെ സന്തതിയും ആദ്യ പുത്രനുമായി ഗാനഗന്ധർവൻ ശ്രീ കെ ജെ yesudas ജനിച്ചത്. യേശുദാസിന്റെ ഇളയവരായി ആന്റപ്പൻ, ബാബു, മണി, ജയമ്മ, ജസ്റ്റിൻ എന്നിവരും പിന്നീട് ജനിച്ചു. ഇതിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ അഗസ്റ്റിൻ ജോസഫിനെയും എലിസബത്തിനെയും ദുഃഖത്തിലാഴ്ത്തി മകൾ പുഷ്പ ഇഹലോകവാസം വെടിഞ്ഞു. പെട്ടെന്നുണ്ടായ പനിയാണ് രണ്ടര വയസ്സുകാരിയായ പുഷ്പയുടെ ജീവനെടുത്തത്. പുഷ്പയുടെ മരണം വരുത്തിവെച്ച ആഘാതമാണ് അഗസ്റ്റിൻ ജോസഫിന്റെ നാടക കമ്പനിയുടെ പരാജയത്തിലേക്ക് നയിച്ച പ്രധാന ഘടകമെന്നും കേട്ടിട്ടുണ്ട്. പുഷ്പയുടെ മരണത്തിന് ശേഷമാണ് മറ്റു കുട്ടികൾ ജനിച്ചത്. മൂന്നാമത്തെ മകനായിരുന്ന ബാബുവും പുഷ്പയെപ്പോലെ പെട്ടെന്നുണ്ടായ പനിയെ തുടർന്ന് ബാല്യത്തിലെ തന്നെ മരിച്ചുപോയി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലായിരുന്നു ഈ ദുരന്തം. ഇരുവരുടെയും മരണങ്ങൾക്ക് ശേഷം അഗസ്റ്റിൻ ജോസഫും എലിസബത്തും അവശേഷിച്ച മക്കളായ യേശുദാസിനെയും ആന്റപ്പനെയും കൂട്ടി ഫോർട്ട് കൊച്ചിയിൽ നിന്ന് തോപ്പുംപടിയിലേക്ക് താമസം മാറ്റി. ഇതിനുശേഷമാണ് ഏറ്റവും ഇളയ കുട്ടികൾ മൂന്നുപേരും ജനിച്ചത്. അഗസ്റ്റിൻ ജോസഫിന്റെ അവശേഷിച്ച അഞ്ചു മക്കളും പാടുമായിരുന്നെങ്കിലും മൂത്ത മകനായ യേശുദാസിനോട് അദ്ദേഹത്തിന് പ്രത്യേകമായൊരു വാത്സല്യമുണ്ടായിരുന്നു. യേശുദാസിന്റെ ആദ്യ ഗുരുനാഥനും അദ്ദേഹം തന്നെയായിരുന്നു. അക്കാലത്തെ പ്രമുഖ ഹിന്ദി സിനിമാ ഗാനങ്ങൾ അഗസ്റ്റിൻ ജോസഫ് മകന് പാടി കേൾപ്പിച്ച് പാടിക്കൊടുത്ത് പഠിപ്പിച്ചു.
മിടുക്കനായ കുഞ്ഞ് യേശുദാസ് ഇവയെല്ലാം പെട്ടെന്ന് ഹൃദ്യസ്ഥമാക്കി. ഒരിക്കൽ ഇവരുടെ വീട്ടിലെത്തിയ അക്കാലത്തെ പ്രശസ്ത സാഹിത്യകാരൻ ജോസഫ് ചടയമുറി അന്ന് നാല് വയസ്സ് മാത്രമുണ്ടായിരുന്ന യേശുദാസിന്റെ ഗാനം കേട്ട് അത്ഭുത സ്തബ്ധനായിപ്പോയി. സൈഗാളിന്റെയും പങ്കജ് മല്ലിക്കിന്റെയും ഗാനങ്ങളാണ് അന്ന് യേശുദാസ് അവരുടെ മുമ്പാകെ പാടിക്കേൾപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ കൊച്ചി സെയിന്റ് ആൽബർട്ട് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ഒരു ശാസ്ത്രീയ സംഗീത കച്ചേരിയിൽ ഒൻപത് വയസ്സുകാരനായ യേശുദാസിനെയും അദ്ദേഹം രംഗത്ത് കൂട്ടി. ഇതായിരുന്നു യേശുദാസിന്റെ അരങ്ങേറ്റം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ തന്നെ അഗസ്റ്റിൻ ജോസഫ് ഭാഗവതർ ചലച്ചിത്ര ലോകത്തേക്കും ചുവടുവെച്ചു. ആദ്യകാല മലയാള ശബ്ദചിത്രങ്ങളായ നല്ല തങ്ക, വേലക്കാരൻ എന്നിവയിലാണ് അഭിനയിച്ചത്. മാത്രമല്ല ആ സിനിമകളിൽ ഗാനങ്ങൾ പാടുകയും ചെയ്തു. അദ്ദേഹം ആദ്യം പാടിയ സിനിമാ ഗാനം നല്ല തങ്കയിലെ മനോഹരമീ മഹാരാജ്യം എന്ന ഗാനമായിരുന്നു. അദ്ദേഹത്തിന്റെ ശബ്ദലേഖനങ്ങൾ ഇന്ന് അധികം നല്ല സാങ്കേതിക നിലവാരത്തിൽ ലഭ്യമല്ല. വേലക്കാരൻ സിനിമയിൽ അദ്ദേഹം പാടിയ പാഹിമാം ജഗദീശ്വര എന്ന ഭക്തിഗാനം ഏറെ ജനപ്രീതി നേടിയ അദ്ദേഹത്തിന്റെ ഹൈന്ദവ ഭക്തിഗാനങ്ങളിൽ ഒന്നാണ്. അത്യന്തം വശ്യതയാർന്ന ആ ശബ്ദഭംഗി പക്ഷേ അക്കാലത്ത് അധികമാരും പ്രയോജനപ്പെടുത്തിയില്ല. കേരളത്തിലെ ആദ്യ ചലച്ചിത്ര സ്റ്റുഡിയോയായ ആലപ്പുഴ ഉദയ സ്റ്റുഡിയോ നിർമ്മിച്ച നല്ല തങ്കയിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ സിനിമാ രംഗത്തേക്കുള്ള കടന്നുവരവെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ തുടങ്ങിയെങ്കിലും അൻപതുകളിലാണ് ചിത്രം പൂർത്തിയായി തിയേറ്ററുകളിലെത്തിയത്. ഇതേ ചിത്രത്തിലൂടെയാണ് വി ദക്ഷിണാമൂർത്തി എന്ന അതുല്യ സംഗീതജ്ഞന്റെയും കടന്നുവരവ്. ദക്ഷിണാമൂർത്തി പിന്നീട് അദ്ദേഹത്തിന്റെ മകനെയും കൊച്ചുമകനെയും കൊച്ചുമകന്റെ മകളെയും പാടിച്ച് റെക്കോർഡ് സൃഷ്ടിച്ചു എന്നത് മറ്റൊരു ചരിത്രം. വേലക്കാരൻ എന്ന ചിത്രത്തിൽ പ്രതിനായകനായും അഭിനയിച്ചെങ്കിലും ചലച്ചിത്ര ലോകം അഗസ്റ്റിൻ ജോസഫിനെ കാര്യമായി ഗൗനിച്ചില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇരു കൈയും നീട്ടി തന്നെ എക്കാലവും സ്വീകരിച്ചിട്ടുള്ള നാടകലോകത്തേക്ക് മടങ്ങിച്ചെന്നു. അക്കാലത്ത് കേരളത്തിലെ നാടക നടന്മാരിൽ ഏറ്റവും ഉയർന്ന പ്രതിഫലം പറ്റുന്ന ഒരാളായിരുന്നു അഗസ്റ്റിൻ ജോസഫ്. പക്ഷേ അക്കാലത്ത് കലാകാരന്മാർ വരുമാനം സമ്പാദ്യമാക്കി മാറ്റുന്ന ഒരു രീതിയില്ലായിരുന്നു. പ്രതിഫലം കിട്ടുന്ന കാലത്ത് അതിന് ചേരുന്ന വിധം ജീവിതം നയിച്ചു. അതുകൊണ്ട് തന്നെ അതിനുശേഷം അദ്ദേഹം വളരെ ദാരിദ്ര്യവും അനുഭവിച്ചു. ആരോഗ്യം നോക്കാതെ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് വേദികളിൽ നിന്നും വേദികളിലേക്ക് ഓടി നടക്കുന്ന നാടക കലാകാരന്മാരെയും കലാകാരികളെയും തേടി വരുന്ന ക്ഷണിക്കപ്പെടാത്തൊരു അതിഥിയുണ്ട്, രോഗപീഠകൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് അൻപത്തിയെട്ട് കാലത്ത് അഗസ്റ്റിൻ ജോസഫ് രോഗബാധിതനായി. കടുത്ത പ്രമേഹവും രക്താതിമർദ്ദവും മറ്റു രോഗങ്ങളും അദ്ദേഹത്തെ തീർത്തും അവശനാക്കി. ഇതോടെ അദ്ദേഹം നാടകരംഗം വിട്ടു. സാമ്പത്തികമായി ഒരുപാട് പരാധീനതകൾ അദ്ദേഹം അക്കാലത്ത് അനുഭവിച്ചു. നാടകരംഗത്തെ മുടിചൂടാമന്നനായിരുന്ന അഗസ്റ്റിൻ ജോസഫിനെ ഈ വിഷമഘട്ടത്തിൽ ആരും സഹായിച്ചില്ല. അഭിമാനിയായിരുന്ന അദ്ദേഹം ആരുടെ മുമ്പിലും കൈനീട്ടാൻ പോയതുമില്ല. എന്നാൽ ശ്രദ്ധിക്കേണ്ടത്, ഇതിനെല്ലാം ഇടയിലും യേശുദാസിന്റെ സംഗീത ശിക്ഷണത്തിൽ അദ്ദേഹം വളരെ ശ്രദ്ധ കൊടുത്തിരുന്നു. യേശുദാസിനെ സംഗീതം പഠിപ്പിക്കാൻ പ്രശസ്തരായ പല ഗുരുക്കന്മാരെയും അക്കാലത്ത് അദ്ദേഹം തേടി നടന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ നടന്ന ആദ്യ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ശാസ്ത്രീയ സംഗീതത്തിൽ ഒന്നാം സ്ഥാനം നേടിയ യേശുദാസ് അതിന്റെ ബലത്തിൽ ആ വർഷത്തെ എസ് എസ് എൽ സി കടന്നപ്പോൾ സംഗീത വഴിയിൽ തന്റെ മകനെ വിടാൻ അഗസ്റ്റിൻ ജോസഫ് തീരുമാനമെടുത്തു. അങ്ങനെയാണ് തൃപ്പൂണിത്തുറ ആർ എൽ വി അക്കാദമിയിൽ ഗാനഭൂഷണം കോഴ്സിന് യേശുദാസ് ചേർന്നത്.
ശാരീരികമായും സാമ്പത്തികമായുമുള്ള എല്ലാ പരാധീനതകൾക്കും നടുവിലും മകന്റെ കാര്യത്തിൽ അഗസ്റ്റിൻ ജോസഫ് ശ്രദ്ധ പുലർത്തിയിരുന്നു. ഉത്തമ ഭാര്യയായ എലിസബത്ത് ഭർത്താവിനെ രാപ്പകൽ ശുശ്രൂഷിച്ചു കൊണ്ടുമിരുന്നു. അപ്പൻ പാടിപ്പഠിപ്പിച്ച പാഠങ്ങൾ മനസ്സിൽ ധ്യാനിച്ച യേശുദാസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ തന്റെ ഒമ്പതാം വയസ്സിൽ ആദ്യത്തെ കച്ചേരി അവതരിപ്പിച്ചു. അതോടെ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ദാസപ്പൻ എന്ന ഓമന പേരുകാരൻ യേശുദാസ് എന്ന പേരിൽ ജന്മനാട്ടിൽ അറിയപ്പെട്ടു തുടങ്ങി. രോഗാവസ്ഥ കാരണം അഗസ്റ്റിൻ ജോസഫിന് അഭിനയിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഒരിക്കൽ ചേർത്തല വാസുദേവക്കുറുപ്പിന്റെ ചിലമ്പൊലി എന്ന നാടകത്തിൽ അഭിനയിക്കാൻ ചെറുപ്പക്കാരനായ യേശുദാസിനെ ഏറ്റുമാനൂർ സോമദാസനെയും കൂട്ടി വിട്ട ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരു ഡോക്ടറായി അഭിനയിക്കാനുള്ള പക്വത തോന്നുന്നില്ല എന്ന കാരണം പറഞ്ഞ് യേശുദാസിനെ അവർ മടക്കി അയച്ചത്രേ. പ്രതികൂല അനുഭവങ്ങൾ അനവധി നേരിടേണ്ടി വന്നെങ്കിലും ആ അപ്പനും മകനും മനോധൈര്യവും ആത്മവിശ്വാസവും കൈവെടിഞ്ഞില്ല. യേശുദാസിനെ ചലച്ചിത്ര ഗാനരംഗത്തേക്ക് പാടാൻ തിരഞ്ഞെടുത്ത വാർത്ത കേട്ടപ്പോൾ എല്ലാ അവശതകളും മറന്ന് അഗസ്റ്റിൻ ജോസഫും അദ്ദേഹത്തിന്റെ കൂടെ പോന്നു. പിന്നീട് മകൻ പതുക്കെ ഗാനരംഗത്തേക്ക് ഉയർന്നു വരുന്നതും നാട്ടുകാർക്കിടയിൽ താരമാകുന്നതും കണ്ടപ്പോൾ ആ പിതൃമനസ്സ് ഏറെ സന്തോഷിച്ചിട്ടുണ്ടാവണം. ഇതിനിടയിൽ എം ബി ശ്രീനിവാസൻ വിളിപ്പിച്ചതനുസരിച്ച് ആദ്യത്തെ ഓഡിഷന് വേണ്ടി എല്ലാ അസുഖങ്ങളും മറന്ന് അദ്ദേഹം മകനോടൊപ്പം മദ്രാസിലെത്തി. ചരിത്രപ്രധാനമായ ആ കൂടിക്കാഴ്ച വികാരനിർഭരവും വിജയപ്രദവുമായിരുന്നു. തന്റെ മകന് കാൽപ്പാടുകൾ എന്ന ചിത്രത്തിൽ നാല് വരി ജാതിഭേദം മതദ്വേഷം എന്ന് തുടങ്ങുന്ന ആ നാല് വരികൾ പാടാൻ അവസരം കിട്ടി. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിച്ച് കെ എസ് ആന്റണി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു അത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അഗസ്റ്റിൻ ജോസഫിന്റെ മാത്രമല്ല, യേശുദാസിന്റെ മാത്രമല്ല, മലയാള സിനിമയുടെ തന്നെ ഒരു വഴിത്തിരിവായിരുന്നു ആ ദിവസം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ കണ്ണുനീർമുത്തുമായി കാണാനെത്തിയ കതിരുകാണാക്കിളി ഞാൻ എന്ന ഗാനം ആകാശവാണി പ്രക്ഷേപണം ചെയ്തു. ശ്രദ്ധിക്കണമേ, ഈ രംഗമൊന്ന് ഭാവനയിൽ കാണുക. സ്വന്തമായി ഒരു റേഡിയോ ഇല്ലാതിരുന്ന അഗസ്റ്റിൻ ജോസഫും കുടുംബവും തൊട്ടടുത്ത വീടിന്റെ ഉമ്മറത്തിരുന്ന് തങ്ങളുടെ പ്രിയപ്പെട്ട ദാസപ്പൻ പാടിയ ആ ഗാനം നിറഞ്ഞ കണ്ണുകളോടെ ഇമ വെട്ടാതെ വൈകാരിക നിർവൃതിയോടെ കേൾക്കുന്നു. ആ മാതാപിതാക്കളുടെ ഹൃദയങ്ങൾ എത്രമാത്രം തുടിച്ചിട്ടുണ്ടാവും അപ്പോൾ. എന്നാൽ മകൻ സംഗീത ലോകത്തെ എല്ലാ അതിരുകളും കടന്ന് തിളങ്ങുന്നത് കാണാൻ അദ്ദേഹത്തിനായില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മധ്യത്തോടെ യേശുദാസിനോടൊപ്പം മദ്രാസിലേക്ക് താമസം മാറി അദ്ദേഹം അവിടെ വച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഫെബ്രുവരി മൂന്നിന് തൻ്റെ അൻപത്തി മൂന്നാം വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചു. ഒരു ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് ശസ്ത്രക്രിയ നടത്തിയതിന് തൊട്ടു പിന്നാലെ മറ്റൊരു ഹൃദയാഘാതമുണ്ടാവുകയായിരുന്നു. മൃതദേഹം ചെന്നൈ സാന്തോം സെമിത്തേരിയിൽ സംസ്കരിച്ചു. തൻ്റെ അപ്പൻ്റെ മൃതദേഹം വിട്ടുകിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടിയ കഥ യേശുദാസ് പിന്നീടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കാൽ നൂറ്റാണ്ടിലധികം കാലം കേരളത്തിലെ നാടകരംഗം അടക്കി ഭരിച്ച അഗസ്റ്റിൻ ജോസഫിന് മുന്നിലായി ജീവിതത്തിന്റെ തിരശീല വീണു. ജീവിതകാലം മുഴുവൻ കലയ്ക്ക് വേണ്ടി ഒഴിഞ്ഞുവെച്ച അഗസ്റ്റിൻ ജോസഫ് ഒന്നും സമ്പാദിച്ചിരുന്നില്ല. മൃതശരീര സംസ്കാര ചെലവുകൾക്ക് പണം കണ്ടെത്താൻ കഴിയാതെ വിഷമിച്ച യേശുദാസിന് അന്ന് തുണയായി വന്നത് പി ഭാസ്കരൻ മാസ്റ്ററായിരുന്നു. അദ്ദേഹം നൽകിയ എണ്ണൂറ് രൂപ കൊണ്ട് യേശുദാസ് എല്ലാം ഒരുവിധം നന്നായി നിറവേറ്റി. പക്ഷേ ഏഴടിയന്തരത്തിന് എന്തു ചെയ്യുമെന്ന ചിന്ത യേശുദാസിനെ വല്ലാതെ അലട്ടി.
പള്ളിയിലെയും സിമിത്തേരിയിലെയും സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞ് യേശുദാസ് മുതലാളി എന്ന സിനിമയ്ക്ക് വേണ്ടി പാടാൻ പോയി എന്നും ഏഴടിയന്തിരത്തിന് പണമില്ലാതെ വിഷമിച്ച അഗസ്റ്റിൻ ജോസഫിന്റെ പ്രിയമകൻ യേശുദാസ് അങ്ങനെ പാടിക്കിട്ടിയ പണം കൊണ്ടാണ് ആ ചെലവുകൾ നടത്തിയതെന്നും കേട്ടിട്ടുണ്ട്. ഒന്നോർക്കുക, കാലം ആരോടും ഒരിക്കലും കടം പറയാറില്ല. അതാതിൻ്റെ സമയത്ത് വാങ്ങിയത് ഇരട്ടിയായി തിരിച്ചു കൊടുത്തിരിക്കും. അഗസ്റ്റിൻ ജോസഫിന്റെ കഷ്ടപ്പാടുകൾക്ക് കെ ജെ യേശുദാസ് എന്ന മഹാപ്രതിഭയിലൂടെ കാലം അത് മടക്കി നൽകി. നമ്മളത് കണ്ടു. അതിൻ്റെ തുടക്കം കണ്ടിട്ടാണ് അഗസ്റ്റിൻ ജോസഫ് എന്ന മഹാകലാകാരൻ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞത്. നമുക്കും അഭിമാനിക്കാം അഗസ്റ്റിൻ ജോസഫിന്റെയും യേശുദാസിന്റെയും കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞതിൽ. ജീവിതകഥകൾ ഇനിയും തുടരും. നിങ്ങൾക്ക് ഈ ജീവിതകഥ ഇഷ്ടമായെങ്കിൽ the time media എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. അവരും ഈ കഥകൾ അറിയട്ടെ. നന്ദി.